ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പം നമ്മളൊന്ന് kochi ലേക്ക് പോകണം കേട്ടോ. അപ്പം ആലുവയിൽ ശിവരാത്രി അവിടെ ഇത് മണപ്പുറത്ത് പരിപാടി കാരണം അവിടെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു പൂക്കാട്ടുപടി വഴി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പൂക്കാട്ടുപടി വന്ന് നിന്നേക്കണം കേട്ടോ. കുറേ നേരം നിന്നതിന് ശേഷമാണ് ഫോർട്ട് ബസ് കിട്ടാനില്ല. ലാസ്റ്റ് തോപ്പുംപടി ബസ്സിൽ കയറി. അങ്ങനെ ഒരു 2:30 മണിയായി നമ്മൾ അനിയത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ kochi യിലെത്തിയിട്ടപ്പോൾ അവിടെ ഇറച്ചിച്ചോറും പുളിങ്കറി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വിശന്നാണ് വന്നത്, കാരണം 2:30 മണിയായില്ലേ, 11 മണിക്ക് ഇറങ്ങിയതാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ വന്ന പാടെ നമ്മൾ അല്പം തന്നെ ചോറ് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അപ്പോൾ അവള് മണിപ്പുട്ടിന്റെ ബിസിനസ് ഉണ്ടല്ലോ, അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആലുവയിൽ കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു മണിപ്പുട്ടിന്റെ തരി. അപ്പോൾ ചുട്ടും കൊടുക്കും അവിടെ അടുത്തുള്ളവർക്ക്, പിന്നെ മണിപ്പുട്ടിന്റെ തരിയും കിട്ടും. അപ്പോൾ ആ തരി ചിലപ്പോൾ നമുക്ക് കുറ്റിയിലിട്ടാൽ പെട്ടെന്ന് പുട്ടാകുകയും ചെയ്യും. അപ്പോൾ കുറേ പേര് ഓർഡർ തന്നപ്പോൾ അപ്പോൾ അതും കൂടി വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിറങ്ങി അപ്പോൾ എന്റെ മാമാന്റെ വീട്ടിൽ വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. അപ്പോൾ വന്ന വഴിക്ക് ഞാൻ സീനുവിന് കുറേ ഞങ്ങൾ കളിച്ച സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ഞാനും സീനും പിള്ളേരും കൂടിയാണ് വന്നത് kochi ലേക്ക്. ഇക്കയും മോനും വന്നില്ല. അപ്പോൾ ഇതാണ് എന്റെ ഞാൻ ജനിച്ചു വളർന്ന വീടാണ് കേട്ടോ. അപ്പോൾ കുറേ നൊസ്റ്റാൾജിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്ന, മണിപ്പുട്ടിന്റെ തരിയൊക്കെ ഇവിടെ വെച്ചിട്ട് കുട്ടികളായിട്ടൊന്ന് ബീച്ചിൽ പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങണേ കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോയി വന്നിട്ട് അല്പം ഇത് എടുത്തിട്ട് ബസ് കയറി പോകാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കണേണ്. അപ്പം ഞാൻ നടക്കുമ്പോൾ ആ വഴിയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണേ കേട്ടോ. ഞാൻ സ്കൂളിൽ പോകുന്ന വഴിയൊക്കെ ദേ ഇതിൽ കൂടിയാണ് എന്നൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണേണ്. അപ്പോൾ കുറച്ചും കൂടി നടക്കുമ്പോൾ ബീച്ചെത്തും കേട്ടോ. ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ. 10 മിനിറ്റ് നടക്കുമ്പോൾ തന്നെ ബീച്ചെത്തും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ബീച്ചിലേക്ക് പോകുന്നത്, പാർക്കിൽ കളിക്കുന്നതൊക്കെ. കുറേ സായിപ്പ് മദാമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നേരെ നോക്കുമ്പോൾ എന്റെ സ്കൂൾ ഞാൻ അത് കാണിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ കളിച്ചതും വളർന്നതും ഒക്കെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റൂല അല്ലേ? അതാണ് നമ്മൾ എപ്പോഴും നമുക്കൊരു എന്താ എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അതാണ് ഞാൻ കൂടുതൽ കൂട്ടുകാരോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. മദാമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടന്നതിനപ്പം തന്നെ ഒരു ഓട്ടോറിക്ഷ ഒരു ചേട്ടൻ പറഞ്ഞു കുട്ടികളായിട്ട് നടക്കണേണ്, എന്നാ വാ നമുക്ക് ഞാൻ അവിടത്തോളം ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓട്ടോ കയറി. അത് കാരണം പെട്ടെന്ന് പാർക്കിന്റെ അവിടെ എത്തിയിട്ടാ. ഇത് ഫോർട്ട് കൊച്ചി പാർക്കാണിത്. നമുക്കതിന്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങളെപ്പോഴും ഇവിടെ വന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി കൂടുതൽ റൈഡ്സ് ഇപ്പോൾ പുതിയതായി പുതുക്കി കുറേ റൈഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ ഇപ്പോൾ കുട്ടികൾ കളിക്കാനായിട്ട് തന്നെ ഇപ്പൊ അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ പാർക്കിൽ കയറിയപ്പോ തന്നെ രണ്ടുപേർക്കും നല്ല സന്തോഷമായിട്ടാ. ഏതി കയറണോന്നായിപ്പോയി. അവധി കയറും, അപ്പൊ തന്നെ പുറത്തേക്ക് കയറും. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടാ. അപ്പൊ കുറച്ചു നേരം പാർക്കിൽ കളിച്ചിട്ട് പിന്നെ ബീച്ചിലേക്ക് പോകാമല്ലോ എന്നോർത്ത്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ വ്ളോഗ് ഞാൻ ഇപ്പൊ കുറേ നാളായിട്ട് ഇട്ടിട്ട് കണ്ടന്റ് കിട്ടാത്ത കാരണമാണ് ഞാൻ വ്ളോഗ് അങ്ങനെ ഇടാത്തത്. അപ്പൊ ഇടാണ്ടായപ്പോ കുറച്ച് വ്യൂസ് കുറഞ്ഞേക്കണ്. അപ്പൊ എല്ലാവരും എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയ റീലിടുമ്പോ നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ വ്ളോഗിന് ഇപ്പൊ ഇത്തിരി കുറവായേക്കണ്. അപ്പൊ വ്ളോഗ് ഞാൻ അങ്ങനെ ഇടാറില്ല, അതുകൊണ്ടായിരിക്കും. ഇപ്പൊ ഇനി മുതൽ ഞാൻ വ്ളോഗ് കണ്ടിന്യൂ ആയിട്ട് ഇടാം. അപ്പൊ കൂട്ടുകാര് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പൊ നമുക്ക് കുട്ടികൾ കളിക്കണ കാണാം. അതെ, ഇതൊക്കെ പുതിയ റൈഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കളിക്കണ കാണാൻ തന്നെ കണ്ടാ. അപ്പൊ എറണാകുളം പാർക്കിനെക്കാട്ടിയും ഏറ്റവും എനിക്ക് ഇഷ്ടമായത് ഇവിടെ തന്നെയാണ് കേട്ടോ. കാരണം ഇരിക്കാനോ നമുക്ക് ഇരിക്കാൻ കപ്പിൾസ് ആണെങ്കിലും ഇരുന്ന് വർത്താനം പറയാനും ഒക്കെ ഉണ്ട്. പിന്നെ ഫിറ്റ്നസിന്റെ സാധനങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ സൈഡിലാണ്. അപ്പൊ കുറേ ഇത്തമാര് അത് അവിടെ ഇരുന്ന് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സീനു അതേ കയറി ഇരിക്കണാണ്. കുട്ടികളവിടെ ഇരുന്ന് കളിക്കണ്ട്. ദേ കുട്ടികളുടെ സന്തോഷമല്ലോ നമ്മളെ സന്തോഷം അല്ലേ? അപ്പൊ കുറച്ചേരം അവിടെ കളിച്ചുകൊണ്ട് പിന്നെ ബീച്ചിലേക്ക് പോവാന്ന് വിചാരിച്ചു. കാരണം സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആലുവ വരെ എത്തണ്ടേ. അപ്പൊ ഇവിടെ ഒരു 5:30 മണി വരെ കളിക്കാന്നാ വിചാരിച്ചത് കേട്ടോ. പക്ഷെ പാർക്കിൽ കയറിയപ്പോ പിന്നെ കുട്ടികൾ ഇറങ്ങണില്ല, കളിച്ചോണ്ട് തന്നെ ഇരിക്കണാണ്. പിന്നെ ഞാൻ പറഞ്ഞു വെള്ളത്തിൽ കളിക്കണ്ടേ, അങ്ങനെ പറഞ്ഞിട്ടാണ് പിന്നെ ബീച്ചിലേക്ക് പോകാൻ തന്നെ അവർ സമ്മതിച്ചത്. ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കണേണ്. അപ്പൊ പാർക്കിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന ആ ഗേറ്റിന്റെ തൊട്ടടുത്ത് തന്നെ കുറേ കടകളുണ്ട് കേട്ടോ. നല്ല ശംഖ് കണ്ടാ, ശംഖുകളും അതേപോലെ തന്നെ നമുക്ക് വീട്ടില് ഷോക്കേസിൽ വെക്കാൻ പറ്റിയതും പിന്നെ വാതിലിന്റെ അവിടെ ഇങ്ങനെ തൂക്കാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള സാധനങ്ങൾ എല്ലാം നല്ല ഭംഗിയുടെ ഒക്കെ ടൂറിസ്റ്റുകളും എല്ലാം വാങ്ങിക്കും. മദാമ്മമാർ സായിപ്പന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ എനിക്കൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ റേറ്റ് ഭയങ്കരമാണ്. അതുകൊണ്ട് അതൊന്നും നമ്മളങ്ങോട്ട് വാങ്ങിച്ചില്ല. അപ്പൊ ആ കയറുന്ന ഭാഗത്ത് കണ്ടില്ലേ നല്ല പച്ച മീനുകളൊക്കെ ഉണ്ട് ട്ടാ. പിന്നെ അതേ നല്ല ജീവനുള്ള ഞണ്ടുകൾ കണ്ടില്ലേ, നല്ല ഫ്രഷ് നല്ല ജീവനുള്ള ഞണ്ടുകൾ. അപ്പൊ അതൊക്കെ ഞാൻ വെറുതെ വീഡിയോയിൽ എടുത്തിട്ടാ.
5:30 മണിയായെങ്കിലും വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട് ഇവിടെ. കാറ്റുണ്ട്, അതുകൊണ്ട് പിന്നെ ചൂടറിയൂല. പിന്നെ കുട്ടികളുടെ വെള്ളത്തിൽ കളിക്കണ കേട്ടാ. അപ്പൊ വെള്ളത്തിലൊക്കെ കളിച്ചതിന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാമല്ലോ ഓർത്ത്, കാരണം 6 മണിയായി. പിന്നെ മാമാന്റെ വീട്ടിൽ ചെന്നിട്ട് പുട്ടിന്റെ ആ തരി എടുത്തിട്ട് വേണം ബസ്സിൽ കയറി ആലുവയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഒരു 6:30 മണിയൊക്കെ കഴിയും എന്തായാലും അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ബസ് കയറി പോകുമ്പോഴത്തേക്കും ഒരു നേരമാകും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം എല്ലാ കൂട്ടുകാർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.